K TET Category three ഇംഗ്ലീഷിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ് ക്രിറ്റിസിസം. ക്രിറ്റിസിസം ബേസ് ചെയ്തിട്ടുള്ള ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Question number one, what is the hamartia in the character of Hamlet? Hamlet എന്ന ക്യാരക്ടറിലെ ഹമാഷ്യ എന്ന് പറയുന്നത് എന്താണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. Option A, procrastination, option B, vaulting ambition, option C, jealousy, and option D, confidence. Which is the right answer? The right answer is procrastination. Procrastination എന്ന് പറഞ്ഞാൽ ഡിലേ ചെയ്യുക, ഒരു ആക്ഷൻ ഡിലേ ചെയ്യുക. ഇപ്പൊ ഹാംലെറ്റ് എന്ന ഷേക്സ്പിയർ ഡ്രാമയിലെ Hamlet to be or not to be എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. ആ ഒരു ആക്ഷൻ പോസ്റ്റ്പോൺ ചെയ്യാണ് ചെയ്യുന്നത്. Question number two, Derrida makes use of the term aporia to mean. Aporia എന്ന ടേമുമായി റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. Option A, process of postponement. Option B, inherent desire to have a center. Option C, inadequacy of language. Option D, unresolvable difficulties of a text. The correct answer is option D, unresolvable difficulties of a text. Aporia എന്നുള്ളതൊരു ഗ്രീക്ക് വേർഡാണ്. ഇത് കോയിൻ ചെയ്തത്, ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡെറീഡയാണ്, ജാക്യൂസ് ഡെറീഡ. ഡികൺസ്ട്രക്ഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡികൺസ്ട്രക്ഷൻ പ്രൊപ്പണന്റ് ആയിട്ടുള്ള ജാക്യൂസ് ഡെറീഡ. അപ്പൊ അദ്ദേഹം ഇതിൽ പറയുന്നത് unanswerable questions that forces you to think differently, നമ്മളെ ചിന്തിപ്പിക്കുക, വ്യത്യസ്തമായി ചിന്തിപ്പിക്കുന്ന അൺആൻസറബിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇതിന്റെ ഒരു മീനിങ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The school of criticism that believed in depth textual analysis. In depth textual അനാലിസിസിൽ വിശ്വസിക്കുന്ന സ്കൂൾ ഓഫ് ക്രിറ്റിസിസം ഏതാണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. Option A, Marxist criticism, option B, historical criticism, option C, biographical criticism, option D, new criticism. The right answer, I think all of you know that, new criticism. ഈ ന്യൂ ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് ടെക്സ്റ്റിന് മാത്രം ബേസ് ചെയ്യുന്നത്, ഒരു ടെക്സ്റ്റിന് അനാലിസിസ് ആണ് അവിടെ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അതിലെ ലാംഗ്വേജ് എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്, വേർഡ്സ് എങ്ങനെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്, അതുപോലെ ഇപ്പൊ ആംബിക് പെന്റാമീറ്റർ, അങ്ങനെ ആ ഒരു സ്ട്രക്ചർ ഓഫ് ലാംഗ്വേജ് എങ്ങനെയാണ് വേർഡ്സ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഇതിനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ന്യൂ ക്രിട്ടിക്സ് ചെയ്യാറുള്ളത്. Actually this theory arose in America and Great Britain in the first half of twentieth century. അമേരിക്കയിലും ബ്രിട്ടനിലായിട്ട് ഫസ്റ്റ് ഹാഫ് ഓഫ് ട്വന്റിയത്ത് സെഞ്ചുറിയിലാണ് ഈ ഒരു തിയറി വരുന്നത്. Okay, next one. T S Eliot introduces the theory of objective correlative in the essay. Objective correlative എന്ന ടേം ടി എസ് എലിയറ്റ് ഏത് എസ്സേയിലാണ് കോയിൻ ചെയ്തിട്ടുള്ളത്, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. Option A, Hamlet and his Problems. Option B, Tradition and Individual Talent. Option C, Frontiers of Criticism. Option D, The Metaphysical Poets. The right answer is Hamlet and His Problems. Objective correlative is a term coined by T S Eliot. അദ്ദേഹത്തിന്റെ എസ്സേന്റെ പേരാണ് Hamlet and His Problems. Okay, അത് പബ്ലിഷ് ചെയ്ത വർഷം നയൻറ്റീൻ ട്വന്റി ആണ്. ഈ ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്ന് പറഞ്ഞാൽ set of objects or a situation and a chain of events and which shall be the formula of the particular emotion. എന്തെങ്കിലും ഒരു ഒബ്ജക്ട്സ് വെച്ചിട്ട് നമ്മുടെ ഇമോഷനെ എക്സ്പോസ് ചെയ്ത് കാണിക്കുക, that's objective correlative. Okay, next question, who was the proponent of the Tuscan method of criticism? Tuscan method of ക്രിറ്റിസിസത്തിന്റെ proponent ആരാണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. Let's find out the options. Option A, John Dryden. Option B, Alexander Pope. Option C, I A Richards, and option D, Matthew Arnold. So the which is the right answer? Matthew Arnold. അല്ലെ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും മാത്യു ആർണൾഡ് എന്ന് പറഞ്ഞാൽ ടസ്റ്റൺ മെത്തേഡ് കൊണ്ടുവന്ന വിക്ടോറിയൻ റൈറ്റർ ആണ്, ക്രിട്ടിക് ആണ്. ഈ ടസ്റ്റൺ മെത്തേഡ് എന്ന് പറഞ്ഞാൽ in order to judge a poet's work properly, a critic should compare it to the passages taken from works of great masters എന്ന് പറഞ്ഞ കമ്പാരിസൺ മെത്തേഡാണ്. ഒരു വർക്കിന്റെ ഒരു ക്വാളിറ്റി നമ്മൾ അനലൈസ് ചെയ്യുന്നത് ഒരുപാട് ആൻഷ്യന്റ് ആയിട്ടുള്ള റൈറ്റേഴ്സിന്റെ ആ ഒരു പാസേജിനെ കമ്പയർ ചെയ്താണ് ടസ്റ്റൺ മെത്തേഡ് എന്ന് പറയുന്നത്. Okay, and next question, who coined the term signifier and signified? ആരാണ് സിഗ്നിഫയർ ആൻഡ് സിഗ്നിഫയർ എന്നുള്ള ടേം കോയിൻ ചെയ്തത്? Options: option A, Paul de Man, option B, Jacques Derrida, option C, Claude Levi-Strauss, and option D, Ferdinand de Saussure. The right answer is Ferdinand de Saussure. Signifier and signified ഈ രണ്ട് ടേമും കൊണ്ടുവന്നത് ആരായിരുന്നു? സൊഷൂർ ആണ്. ശരിക്കും സ്ട്രക്ചറലിസം ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രൊപ്പണന്റ് എന്ന് പറയാം ഫെർഡിനാൻഡ് ഡി സൊഷൂർ. ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ് ക്രിറ്റിസത്തിൽ മുൻപ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള വളരെ കോർ ആയിട്ടുള്ള പോയിന്റ്സ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ ഞങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. EBIK LEARNING ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഫ്രീ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഇതിന്റെ ക്ലാസ്സസ് ഫ്രീ ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ക്ലാസ്സസ്, ഡെയിലി നമ്മുടെ ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാം, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.